കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുസ്തക നിറവ് പദ്ധതിക്ക് മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തുടക്കമായി. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയറ ശ്രീധരന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
പുസ്തക നിറവ് എന്നുള്ള ഒരു അവാർഡ് ദാനം ചടങ്ങാണ് നമ്മളിവിടെ ഇന്ന് സംഘടിപ്പിച്ചത്. വിശുദ്ധ ചാവറയച്ചന്റെ നാമധേയത്തിലുള്ള ഈ കലാലയത്തിലേക്ക് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് സ്മരിക്കാതിരിക്കുന്നത് നന്നല്ല. ഒരു വാക്ക് പറയാം. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തെ മാറ്റിമറിച്ച ഒരു ക്രാന്തദർശിയായിരുന്നു വിശുദ്ധ അച്ഛൻ.
സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച KE school principal reverend doctor James Mullassery CMIയെ ചടങ്ങിൽ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ആദരിച്ചു. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗം സജിത അനിൽ സ്വാഗതവും ബാലസാഹിത്യ പുരസ്കാര ജേതാവ് സുരേഷ് കുമാർ VK, KE school vice principal Shaji George, school PTA president advocate Jason Joseph എന്നിവർ ആശംസകളും മലയാളം വിഭാഗം അധ്യാപിക ജിനി ജോസഫ് കൃതജ്ഞതയും അർപ്പിച്ചു. KE school vice principal Roy Michael, headmaster KD Sebastian എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പുസ്തക നിറവിനോടനുബന്ധിച്ച് 2 ദിവസത്തെ പുസ്തക പ്രദർശനവും സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. i4U news, Ettumanoor.